ചേച്ചി നമസ്കാരം.
ആ
ആനക്കുളം ഇങ്ങനെ വലിയ പ്രശസ്തമായ ഒരു പ്രദേശമാണല്ലോ. ശരിക്കും ഇവിടെ ആനകൾ വരാനുള്ളൊരു കാരണം എന്താണ് നിലവിൽ?
ആനകൾ വരാൻ ഇവിടെ ഒരു ആനയോരെന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. ആ വെള്ളം കുടിക്കാനാണ്. കാട്ടിലിഷ്ടം പോലെ വെള്ളം ഉണ്ടെങ്കിലും ഈ ആന ഓരി വന്നാണ് വെള്ളം കുടിക്കുന്നത്. ഇത്രയും അടുത്ത് നിന്ന് ഒരു സ്ഥലത്തും നമുക്കില്ല ഇങ്ങനൊരു സൗകര്യമൊന്നും. വരുന്ന വെളി നാട്ടിൽ നിന്ന് വരുന്ന വേറെ രാജ്യത്തു നിന്ന് വരുന്നവരും എല്ലാം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. എനിക്ക് ഒരു 50 വയസ്സിൻ്റെ അടുത്തുള്ള ആളാണ്. എൻ്റെ അറിവിലും ഇത്രയും അടുത്ത് നിന്ന് ഇത്രയും സൗകര്യപ്രദമായിട്ട് ഇത്രയും കൂട്ടായിട്ട് ആനയും ജനങ്ങളും ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് ഇടപഴകി നമ്മളൊരു പശുവിനെ വളർത്തുന്ന അത്രയും ഒരു ഇതേ ഉള്ളൂ നമുക്ക് ആനയെന്ന് പറയുമ്പോൾ ഉള്ള ഒരു ഫീൽ.
ആനയായിട്ടുള്ളല്ലേ? ഈ ശരിക്കും വെള്ളത്തിൻ്റെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
വെള്ളത്തിന് ഉപ്പുരസം ഉണ്ടെന്നാണ് ഫോറസ്റ്റുകാർ പരിശോധിച്ച് പറയുന്നത്.
ആ ആ
ഇവിടെ ഇതിന് ലഹരി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്ന ആന വരുമ്പം ലോഹിത്തി വരുന്നു, ഇത് കുടിച്ച് കുറച്ച് കഴിയുമ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും ഒച്ചയും ഒക്കെ അവർക്ക് അതെന്തോ കുടിച്ച് കഴിയുമ്പോൾ എന്തോ ലഹരി ഉണ്ടാകുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഉം ഉം.
നമുക്കും അങ്ങനെ തന്നെ തോന്നാറുണ്ട്. വരുമ്പോൾ സ്നേഹത്തിൽ വരുന്നവരെല്ലാം കപ്പൂസായി ചേട്ടന്മാർ ചെയ്യുന്ന അതേ രീതിയിൽ അടിയൊക്കെ ഉണ്ടാക്കി ബിവറേജാ, ആനയുടെ ബിവറേജ് എന്നാണ് അറിയപ്പെടുന്നത്.
ബിവറേജ് ആണല്ലേ ശരിക്കും? ആനകൾക്കുടെ ബിവറേജാണ്. ആ ആ
അങ്ങനെ തന്നെയാണ് നമ്മുടെ അനുഭവത്തിലും. എനിക്കൊരു 40 വർഷമായിട്ട് ആനയുടെ തൊട്ടടുത്ത അയൽവക്കംകാരിയാണ് ഞാൻ. നമ്മുടെ തെങ്ങയിലൊക്കെ വന്ന് അവർ ഓല പറിക്കും. അന്നേരം നമ്മളൊരു ചെറിയ കിണ്ണത്തെ കൊട്ടി ഒച്ചയിടുമ്പോൾ അവരങ്ങ് പോകും. അല്ലാതെ നമുക്ക് ആളുകളോടൊരു ഉപദ്രവം ഉണ്ടായിട്ടുമില്ല. നല്ല സൗഹൃദത്തിൽ തന്നെയാണ് പോകുന്നത്. നമ്മൾ പോകാൻ പറഞ്ഞാൽ ഒരു ആടിനെയോ പശുവിനെയോ പോകാൻ പറയുന്ന അതേ അവസ്ഥയേ ഉള്ളൂ ഇവരോടും. ഈ
സാധാരണഗതിയിൽ ആനേനെ കാണണം എന്നുള്ളവർ ഏത് സമയത്ത് വരണം?
4 മണിക്ക് ശേഷമാണ് സാധ്യത കൂടുതൽ. വേനൽക്കാലത്ത് ഉച്ചയ്ക്കും 10 മണിക്കും രാത്രി വരുന്നത് രാവിലെ പോകാതെ 6:30 7 പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കൂടുതൽ സാധ്യത 4 മണി കഴിഞ്ഞാണ്.
ഒരു ദിവസം എത്ര ആനകളൊക്കെ വെച്ച് വരാറുണ്ട് സാധാരണ രീതിയിൽ?
അത് പല സെറ്റാണ് വരുന്നത്.
ആ ആ
നമ്മൾ 60 എണ്ണം 80 എണ്ണമൊക്കെ വരുന്നത് ഇവിടെ വന്നു പോകുന്നുണ്ട്. പക്ഷെ കൂടുതൽ 12 എണ്ണം 7 എണ്ണം ഒരെണ്ണം അങ്ങനെയൊക്കെയാണ്. ഈ അടുത്ത ദിവസമൊക്കെ 11 എണ്ണം 12 എണ്ണം അങ്ങനെ പല സെറ്റുകളാണ് നമ്മൾ കണ്ടത്. ഡെയിലി എന്തായാലും വേനൽക്കാലത്ത് വരും. ചിലപ്പോൾ എത്ര വൈകിയാണെങ്കിലും. അതാണ് ഇവിടെ വന്ന് ഹോം സ്റ്റേ എടുത്ത ആളുകൾ തങ്ങുന്നത്, വന്ന് കണ്ടു പോകാൻ വേണ്ടിയിട്ട്.
ഉം ഉം. ഉം ഉം.
ഇപ്പം നമുക്കിങ്ങോട്ട് വഴിയൊക്കെ വികസിച്ചിട്ട് ഒരു 6 വർഷം 7 വർഷം ആകുന്നതേ ഉള്ളൂ. അതിനോടകം ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ പല രാജ്യത്തുനിന്ന് വന്ന് നമ്മുടെ ഇവിടെ വന്നു പോകുന്നുണ്ട്.
ഉം.
നല്ല സൗകര്യമായിട്ട് കണ്ട് അവർ സന്തോഷമായിട്ട് അവരുടെ പിന്നെ ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ ഇഷ്ടംപോലെ വന്നു പോകുന്നുണ്ട്.
വന്നു പോകുന്നല്ലേ. ഇപ്പോൾ ഇവിടെ ശരിക്കും ഒരു വോളിബോൾ കോർട്ടൊക്കെ കാണുന്നുണ്ടല്ലോ നിലവിൽ.
ആ
അപ്പോൾ ഇപ്പോൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനകൾ വന്നാൽ യാതൊരു പ്രശ്നവും പ്രശ്നം.
ആനകൾ വന്നാലും യാതൊരു പ്രശ്നവുമില്ല. പിള്ളേർ ഇവിടെ കളിക്കും. ഇപ്പോൾ ഫോറസ്റ്റുകാർ ഒരു നിയന്ത്രണം വെച്ച് ആന വന്നാൽ നിങ്ങൾ കളി നിർത്തണമെന്ന്, അല്ലെങ്കിൽ കളി നിർത്താറില്ല.
ഉം ഉം.
കുഞ്ഞുങ്ങൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കും, ആന ഇവിടെ വെള്ളം കുടിച്ചുകൊണ്ടും ഇരിക്കും, യാതൊരു പ്രശ്നവുമില്ല.
ഉം ഉം. ഇപ്പം കൂടുതൽ കൃഷികൾ നശിപ്പിക്കുക അങ്ങനെ വല്ല കൃഷിയുണ്ടോ?
അങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്. കൃഷികൾ നശിപ്പിക്കലുണ്ട്.
ഉണ്ടല്ലേ?
അത് അവർ ഇങ്ങനെ ഇപ്പോൾ വാച്ചർമാരെയൊക്കെ ഫോറസ്റ്റ് നിയമിച്ചിട്ടുള്ളത് കൊണ്ടൊരു ചെറിയ ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കപ്പ നമുക്ക് ചക്കയാകുന്ന സമയത്ത് ചക്കയെല്ലാം പറിക്കാനായിട്ട് പറമ്പിൽ കയറും, കൃഷി നശിപ്പിക്കും. പക്ഷെ ആളുകളെ ഒരു ഉപദ്രവവും ഇല്ല. ആളുകളുമായിട്ട് വളരെ സ്നേഹത്തിലാണ്. വാഴയും കപ്പയൊക്കെ അവർ തിന്നിട്ട് പോകും.
നശിപ്പിക്കും. കുടിക്കാറുണ്ടല്ലേ?
രാവിലെ ഇറങ്ങി പോകും.
എങ്കിലും ഇത്ര അടുത്ത് ആനകളെ കാണാൻ കഴിയുന്ന ഏക എന്ന് പറഞ്ഞാൽ ആനക്കുളം മാത്രമേ ഉള്ളൂ അല്ലേ?
ഒരു സ്ഥലം aanakkulam മാത്രമാണ്.
Thank you.
ഇങ്ങോട്ട് ആര് വന്നാലും ഇവിടുത്തെ നാട്ടുകാർക്ക് അതുകൊണ്ടൊരു ഉപജീവന മാർഗവും നല്ല സൗഹൃദമായ ഇടപെടലും സന്തോഷമായ ഒരു അവസ്ഥയാണ് വരുന്നവരോട് നമ്മൾ സമീപനം
ഏതായാലും ഇവിടെ വരുന്നവർക്ക് ഒരു ജനകീയ ഹോട്ടൽ നിങ്ങൾ നടത്തുന്നുണ്ടല്ലേ?
നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. എത്ര വർഷമായിട്ട് ഇപ്പോൾ നടത്തുന്നത്?
ഇപ്പോൾ ഇത് 2 വർഷം കഴിഞ്ഞു, മൂന്നാം വർഷമാണ്.
2 വർഷമായിട്ട്.
നമ്മൾ 30 രൂപയ്ക്കാണ് ഇപ്പോൾ ഊണ് കൊടുക്കുന്നത്. അതിന് മുമ്പ് 20 രൂപയ്ക്കായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നു. നമുക്ക് നല്ല ചെറിയൊരു ഹോട്ടലാണേലും നമുക്ക് 200 ഊണിൽ കൂടുതലൊക്കെ പോകുന്ന ദിവസങ്ങളാണ് അവധി ദിവസം, വെള്ളി ശനി ഞായറൊക്കെ നല്ല രീതിയിൽ പോകുന്നു മുമ്പോട്ട്.
Okay, thank you.
ഞങ്ങൾ കുടുംബശ്രീയുടെ ഒരു സംരംഭമാണ്.